Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പറയാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് അവരുടെ ഡിഗ്രി PG എക്സാമുകൾ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നതിനെ പറ്റിയാണ്. ഒരുപാട് പേര് സംശയം ചോദിച്ച് മെസ്സേജ് അയക്കുന്നു മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റുള്ള യൂണിവേഴ്സിറ്റികളെ പോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എക്സാം ഇംഗ്ലീഷിൽ തന്നെയാണോ എഴുതേണ്ടത്, അതുപോലെ മലയാളം യൂസ് ചെയ്യാൻ പറ്റുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് പ്രകാരം ഇപ്പോൾ കാലിക്കറ്റൊക്കെ ആണെങ്കിൽ ഡിഗ്രി ചില കോഴ്സുകൾ മലയാളത്തിൽ എഴുതാൻ പറ്റും, PG ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. അതുപോലെ ഡിഗ്രി തന്നെ BCom BBA ഒക്കെ, അതുപോലെ സയൻസ് കോഴ്സുകളൊക്കെ മലയാളത്തിൽ എഴുതാൻ പാടില്ല, ഇംഗ്ലീഷിൽ തന്നെ എഴുതണമെന്ന് പറയാറുണ്ട്. എന്നാൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കേസിൽ പറയുകയാണെങ്കിൽ all programme except language can be written in Malayalam or English എന്നാണ് അവർ പറയുന്നത്. ലാംഗ്വേജ് കോഴ്സുകൾ ഒഴിച്ചുള്ള ബാക്കി എല്ലാ വിഷയങ്ങളും മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതാം. ഇപ്പോൾ ലാംഗ്വേജ് വിഷയം അല്ലാത്ത പറയുകയാണെങ്കിൽ ഇപ്പോൾ sociology, political science, history, economics തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ഏതാവട്ടെ അത് നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. എന്നാൽ ലാംഗ്വേജ് കോഴ്സുകൾ ആ ലാംഗ്വേജ് ഏതാണോ ആ ലാംഗ്വേജിലാണ് നിങ്ങൾ എഴുതേണ്ടത്. അതുപോലെ ആൻസിലറി കോഴ്സായിട്ടുള്ള സംസ്കൃതത്തിൽ സംസ്കൃതം അല്ലെങ്കിൽ മലയാളം, അത് കോമ്പിനേഷനിൽ സംസ്കൃതമാണ് മലയാളം അല്ലെങ്കിൽ സംസ്കൃതം ഇംഗ്ലീഷും ആയിട്ട് എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. ബാക്കിയുള്ള വിഷയങ്ങൾ ലാംഗ്വേജ് ഒഴിച്ചുള്ളതൊക്കെ നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എക്സാമിന് എഴുതാൻ പറ്റും. Thank you.